അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. ശ്ശെ, നാണം, കള്ളത്തരം, ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, suresh gopi കയറി ആ നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു.
തൃശൂരിലെ എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയെ നോമ്പുതുറയിൽ പങ്കെടുത്തതിനെ ആക്ഷേപിച്ച് മന്ത്രി ganesh kumar. ചവറയിൽ മുഖ്യമന്ത്രി പങ്കെടുത്ത യോഗത്തിലായിരുന്നു ഗണേഷിന്റെ വിവാദ പരാമർശം. suresh gopi പള്ളിയിൽ കയറി നിസ്കരിച്ച് കളയുമോ എന്ന് ഇന്നലെ താൻ പേടിച്ചു. നോമ്പ് കഞ്ഞി ജീവിതത്തിൽ ആദ്യമായി കണ്ട പോലെ തള്ളവിരലിട്ട് നക്കിക്കുടിച്ച അവസ്ഥയാണ് കണ്ടത്. കേരളം ഇത്തരം കള്ളത്തരങ്ങൾ പണ്ടേ കണ്ടതാണ്. മാതാവിനെ സ്വർണ്ണക്കിരീടവുമായി തിരുവനന്തപുരത്ത് നിന്ന് പോയി തൃശൂരിന്റെ മാതാവിന്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ തലകുലുക്കി എടുത്തോണ്ട് പോടാ എന്നാണ് പറഞ്ഞത്. കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി മുസ്ലിം പള്ളിയിൽ ചെല്ലുമ്പോൾ ഖുറാൻ ഭാഗങ്ങൾ ഉദ്ധരിച്ച് പ്രസംഗിക്കുകയും ചെയ്യുന്നു. കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പാവമാണെന്നും അഭിനയിക്കാൻ അറിയില്ലെന്നും ganesh kumar പറഞ്ഞു.
ആ നിസ്കരിക്കുന്നതിന് മുമ്പ് ചെയ്ത എല്ലാ ചടങ്ങുകളും ചോദിച്ചു മനസ്സിലാക്കി. ഇന്നലെ എൻ്റെ പേടി അതായിരുന്നു, suresh gopi കയറി ആ നിസ്കരിച്ച് കളയുമെന്ന് പേടിച്ചു. ഏതാ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ച് കളയുമെന്ന് ചെയ്യണം. അഭിനയം ഭയങ്കരമാണ്. കാരണം നോമ്പ് കഞ്ചി ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്ന കണക്ക് തള്ളവിരലിട്ട് നക്കിത്തിൻ. ശ്ശെ, നാണം, കള്ളത്തരം, ഇതൊക്കെ കേരളത്തിൽ പണ്ട് കണ്ടതല്ലേ? യൂത്ത് കോൺഗ്രസ്സുകാരന്മാർ കോളേജ് ഇലക്ഷനിൽ കാണിച്ച അതേ നാടകങ്ങളല്ലേ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്? യൂത്ത് കോൺഗ്രസ്സുകാർ കോളേജ് ഇലക്ഷനിൽ നടക്കുന്ന വേലയുണ്ട്, കാലി തൊട്ട് വീഴുക, ആമെന്ന് വീഴുക, ഏ അതല്ലേ നടക്കുന്ന. ഒരാൾ ജീവിതത്തിൽ നോമ്പ് കഞ്ഞിയാണെങ്കിൽ ഒരു പാത്രം കൂടെ ചോദിച്ചാൽ ഇഷ്ടം പോലെ കൊടുക്കത്തില്ലയോ? നമ്മളൊക്കെ ചോദിക്കുമ്പോൾ അഞ്ചും ആറും പാത്രമാണ് കുടിക്കുന്നത്. ഏതാ ഇത് പകലും കൂടെ നുണ്ട് കുടിച്ച് കിടന്നിട്ട് വൈകിട്ട് ഈ നോമ്പ് കഞ്ഞി കണ്ടപ്പം ജീവിതത്തിൽ കഞ്ഞി കാണാൻ തനക്ക് തള്ളവിരലിൽ നക്കി നാക്കി വെക്കുക. ഈ നാടകം ആളുകളെ കബളിപ്പിക്കാനുള്ള നാടകം. സ്വർണ്ണ കിരീടമായിട്ട് പോവുകയാണ്. എവിടുന്നാ? തിരുവനന്തപുരത്ത് നിന്നാ പോകുന്നത്. കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ മാതാവിൻ്റെ പള്ളി തിരുവനന്തപുരത്ത് വെട്ടുകാട്. അത് കഴിഞ്ഞാൽ കൊല്ലത്തുകാരനല്ലയോ എന്ന് വിചാരിച്ചു നോക്കിയാൽ വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ഏറ്റവും ഈ പ്രദേശത്ത് എല്ലാവരും പോകുന്ന വേളാങ്കണ്ണി പള്ളി കൊല്ലത്ത്. ആലപ്പുഴയ്ക്ക് ചെന്നാൽ പിന്നെ മാതാവിൻ്റെ പള്ളി ഇവിടെ അതിരുങ്കൽ പള്ളി, അവിടെയും കയറിയില്ല. ഇടപ്പള്ളിയിൽ മാതാവിൻ്റെ പള്ളി, അരൂരിൽ മാതാവിൻ്റെ പള്ളി, ഇതെല്ലാം താണ്ടി തൃശ്ശൂരിലെ മാതാവിൻ്റെ തലയിൽ സ്വർണം പൂശിയ ചെമ്പ് കൊണ്ടുവച്ചപ്പോൾ മാതാവ് തന്നെ ഒന്ന് തല ഉരുക്കി. എടുത്തോണ്ട് പോടാ, എടുത്തോണ്ട് പോടാന്നാണ് പറഞ്ഞത്.
News desk, Keralakaumudi.